നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendra mody ukraine ഇൽ നടത്തിയ ചരിത്ര സന്ദർശനം ലോകരാജ്യങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രതീക്ഷയുണർത്തിയിരിക്കുകയാണ്. വൈകാതെ Ukraine president Vladimir Zelensky India സന്ദർശിക്കുമെന്നും പ്രസ്താവനകൾ വന്നിരിക്കുന്നുണ്ട്. ukraine russia യുദ്ധം കഴിഞ്ഞ രണ്ട് വർഷമായി തുടരുന്ന വേളയിൽ ഇരു രാജ്യങ്ങളുമായി തുല്യതാ നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നത് പ്രശ്നപരിഹാരത്തിന് വലിയൊരു സാധ്യതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന മോദിയുടെ പ്രസ്താവനയും മതിപ്പുളവാക്കിയിട്ടുണ്ട്. russia യെ പ്രകോപിപ്പിക്കാതെയുള്ള തന്ത്രപരമായ നിലപാടാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. russia ukraine യുദ്ധം തുടരുന്നത് ലോകത്ത് ഭക്ഷ്യമേഖലയിലും ഊർജ്ജ മേഖലയിലും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗോതമ്പ് ഭക്ഷ്യ എണ്ണ ഉൽപ്പാദനത്തിൽ ukraine ഉം പെട്രോളിയം ഉൽപ്പാദനത്തിൽ russia യും മുന്നിലാണ്. സമാധാനം ഉറപ്പാക്കുവാനുള്ള യു എൻ ചാർട്ടർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നാണ് ഇന്ത്യ ആവശ്യമുയർത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഇന്ത്യ ukraine ഉഭയകക്ഷി ബന്ധത്തിലും നിരവധി മേഖലകളിലെ സഹകരണത്തിനും ധാരണയായിട്ടുണ്ട്. പ്രധാനപ്പെട്ട പല കരാറുകളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒപ്പുവയ്ക്കപ്പെട്ടു. കാർഷിക മേഖലയിൽ ഗവേഷണ കൈമാറ്റങ്ങൾ, സംയുക്ത ശാസ്ത്ര ഗവേഷണം, മെഡിക്കൽ ഉൽപ്പന്ന മേഖലയിലെ സഹകരണം, പരിശീലനം, ukraine ഇലെ സാമൂഹിക വികസന പദ്ധതികൾക്ക് ഇന്ത്യയുടെ ധനസഹായം, സാംസ്കാരിക സഹകരണം, നാടകം, സംഗീതം, കല, സാഹിത്യം, ലൈബ്രറി, മ്യൂസിയം എന്നിവയിലുള്ള സഹകരണം, ഇവയിലെല്ലാം പരസ്പരം ധാരണയിലെത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കാർഷിക മേഖലയിലെ സ്റ്റാൻഡർഡൈസേഷനും സർട്ടിഫിക്കേഷനും ഏകീകരിക്കും. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലും ഇന്ത്യ ukraine സഹകരണം വ്യാപിക്കും. സൈനിക സാങ്കേതിക സഹകരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭീഷ്മ പദ്ധതി പ്രകാരമുള്ള യുദ്ധമേഖലയിൽ പരിക്കേൽക്കുന്നവർക്കുള്ള അടിയന്തര ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങളും ഇന്ത്യ ഇപ്പോൾ ukraine ന് കൈമാറിയിട്ടുണ്ട്. പോളണ്ട് സന്ദർശനത്തിന് ശേഷം ഇരുപത് മണിക്കൂറോളം ട്രെയിനിൽ യാത്ര ചെയ്താണ് മോദി ukraine ഇലെ കീവിൽ എത്തിയത്. യുദ്ധം കാരണം വ്യോമപാതകൾ അടച്ചിരുന്നു. യുദ്ധം തകർക്കപ്പെട്ട ukraine ഇന്റെ പുനർനിർമ്മാണത്തിൽ ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുവാനും സന്ദർശനം ഉപകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ പൗരന്മാർക്കും വിദ്യാർത്ഥികൾക്കും വിസ, രജിസ്ട്രേഷൻ എന്നിവയിൽ ഇളവും ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യ കേന്ദ്രീകൃതമായ നടപടിയിലൂടെ മാത്രമേ യുദ്ധത്തിന് പരിഹാരം കാണാൻ സാധിക്കൂ എന്നാണ് മോദി സെലൻസ്കിയോട് പറഞ്ഞിരിക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഇന്ത്യയുടെ പിന്തുണയും വാഗ്ദാനം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ukraine സ്വതന്ത്ര രാഷ്ട്രമായ ശേഷം അവിടം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് narendra modi. റഷ്യൻ സന്ദർശനം കഴിഞ്ഞ് ഒന്നര മാസത്തിനു ശേഷം ukraine ഇൽ മോദി നടത്തിയ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. russia യും ukraine ഉം പരസ്പരം പരാജയം അംഗീകരിക്കാത്തിടത്തോളം കാലം യുദ്ധം നീളുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ ഈ യുദ്ധം russia യ്ക്ക് മാത്രമല്ല ukraine എ സഹായിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കും വലിയൊരു ബാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യുദ്ധം തുടരുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വലിയൊരു പ്രതിസന്ധിയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നീക്കത്തിൽ യുദ്ധം അവസാനിക്കും എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ ലോകത്ത് ഉയർന്നിട്ടുമുണ്ട്. യുദ്ധം നിർത്തുവാൻ russia യ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ukraine പ്രസിഡന്റ് വിശ്വാസം ിരിക്കുകയാണ്. മോദിയുടെ സന്ദർശന വേളയിൽ റഷ്യൻ സൈന്യം താൽക്കാലികമായി അവിടെ ആക്രമണം നിർത്തിവച്ചിരുന്നു. വ്ളാഡിമിർ പുടിൻ എന്ന റഷ്യൻ പരമാധികാരിയുടെ അഭിമാന പ്രശ്നമായി മാറിയ ഈ യുദ്ധം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയും ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെയും സൈനികരുടെയും ജീവനുകൾ നഷ്ടപ്പെട്ടതിന്റെ നഷ്ടം ഇരു രാജ്യങ്ങൾക്കും താങ്ങാവുന്നതിനപ്പുറമാണ്. ukraine ഇൽ സമാധാനം ആഹ്വാനം ചെയ്ത് കഴിഞ്ഞ ജൂണിൽ സ്വിറ്റ്സർലാൻഡിലെ ലൂസേണിൽ നടന്ന സമാധാന ഉച്ചകോടിയിൽ തൊണ്ണൂറ് രാജ്യങ്ങൾ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ അവസരത്തിലും വൻതോതിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിലും ukraine ന് അതൃപ്തിയുണ്ട്. ഈ സന്ദർശനത്തിൽ ആദ്യം ukraine ന്റെ ഉറ്റ ചങ്ങാതിയായ പോളണ്ട് സന്ദർശിച്ചത് മോദിയുടെ മറ്റൊരു തന്ത്ര വിജയമാണ്. റഷ്യയെയും ukraine യെയും പിണക്കാതെ ലോക സമാധാനത്തിന് ഇന്ത്യ മുന്നോട്ടിറങ്ങിയതിന്റെ അനന്തരഫലങ്ങൾ വരും നാളുകളിൽ പ്രകടമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന തിരിച്ചറിവ് രാഷ്ട്ര നേതാക്കൾക്ക് ഉണ്ടാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.